നമ്മൾ വിഷമിക്കേണ്ട സമയമല്ല, ഇവരുടെ കൂടെ നിൽക്കേണ്ട ഒരു സമയമാണ്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു, എന്താ പറയുക, സി എം എന്ന രീതിയിൽ എനിക്ക് എല്ലാവിധ സഹായങ്ങളും ഏഹ്, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഈ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. മാച്ച് കാണുക, ആ, ജയിച്ചാലും തോറ്റാലും എന്തും ആയിക്കോട്ടെ, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. റിസൾട്ട്സ് ഞങ്ങളുടെ കയ്യിലല്ല, ഞങ്ങളാരും പ്ലേയേഴ്സ് അല്ല. സോ റിസൾട്ട്സ് ഞങ്ങളുടെ കയ്യിലല്ല. So whatever the results, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ഒരിക്കൽ കൂടി വളരെയധികം സന്തോഷം നിങ്ങൾ ഈ ഒരു ഇവന്റിലേക്ക് വന്നതിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എസ്കോർട്ട് കിഡ്സ് ആയിട്ട് ഇന്ന് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോഴും വളരെയധികം സന്തോഷം. ഇത് ഓർഗനൈസ് ചെയ്ത എല്ലാവർക്കും, ഞാൻ ആരുടെയും എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, സോ ഇത് ഓർഗനൈസ് ചെയ്ത എല്ലാവർക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പേരിലൊരു നന്ദി ഞാൻ അറിയിക്കുന്നു. Thank you so much and happy Onam. എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്നത്തെ ഓണം ഭയങ്കര സ്പെഷ്യലാണ്. ഇപ്പൊ ഞാൻ ഇന്ന് ഫാമിലിയോടൊപ്പം ഇല്ല, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതിനെക്കാട്ടി വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഡേ ആണ്. കാര്യം നിങ്ങളുടെ കൂടെ ഓണം ആഘോഷിക്കാൻ പറ്റുന്നത് എന്നുള്ളത് വളരെയധികം സന്തോഷം. Once again, thank you so much.